നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് സ്വാഗതം. ശനിയാഴ്ച ഹിന്ദുസ്ഥാൻ ടൈംസിനോട് സംസാരിക്കുകയായിരുന്നു ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി Yogi Adityanath. അന്നേരം പറഞ്ഞ ഓരോ വാചകങ്ങളും ശ്രദ്ധേയമാണ്. അത് രാമജന്മഭൂമിയെക്കുറിച്ചാണെങ്കിലും സ്ത്രീ പീഡനം നടത്തുന്നവർക്കെതിരായുള്ള ശിക്ഷാവിധികളെക്കുറിച്ചാണെങ്കിലും ഇനി ഭാരതത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയിൽ ഉത്തർപ്രദേശ് നെടുംതൂണാകാൻ പോകുന്നെന്ന സന്തോഷകരമായ വാർത്തയെക്കുറിച്ചാണെങ്കിലും ഏത് വാർത്തയെക്കുറിച്ചാണെങ്കിലും സംസാരിച്ചത് കൃത്യമായിരുന്നു. ഉത്തർപ്രദേശിൽ നിങ്ങൾ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചാൽ അടുത്ത വഴിത്തെരുവിൽ ഒരു യമരാജാവ് നിങ്ങളെ കാത്തിരിക്കുമെന്നും നരകത്തിലേക്കുള്ള നിങ്ങളുടെ ടിക്കറ്റ് നിങ്ങൾക്ക് ലഭിക്കുമെന്നും നിങ്ങളുടെ പാത തീരുമാനപ്പെട്ടു കഴിഞ്ഞു എന്നും ഉറച്ച മനസ്സോടെ ഉറച്ച ബോധ്യത്തോടെ യോഗി പറഞ്ഞു. Zero Tolerance മാത്രമാണ് ഇത്തരം ആക്രമണകാരികൾക്കെതിരെ ഉത്തർപ്രദേശിലുള്ളത്. ഓരോ വ്യക്തിയും നീതി ആഗ്രഹിക്കുന്നു. കൃത്യമായ സമയത്ത് ആ നീതി നടപ്പിലാക്കിയിരിക്കും. കുറ്റവാളിക്ക് മാപ്പില്ല. മാഫിയ അവസാനിപ്പിക്കുക എന്നതാണ് ഉത്തർപ്രദേശ് സർക്കാരിൻ്റെ ലക്ഷ്യം. നിങ്ങളുടെ ഭാഷ സമാധാനത്തിൻ്റേതാണെങ്കിൽ ആ ഭാഷയിൽ സർക്കാർ സംസാരിക്കും. ഭാഷ വ്യത്യസ്തമാണെങ്കിൽ നിങ്ങളുടെ ഭാഷയിൽ സംസാരിക്കാനും ഉത്തർപ്രദേശ് സർക്കാരിന് കഴിയും എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഉത്തർപ്രദേശിൽ ഇപ്പോൾ മാഫിയകളൊന്നുമില്ല. ഓരോ ജില്ലയും മാഫിയ മുക്തമായിരിക്കുന്നു. ഒരു ബന്ധവും ഒരു ജില്ലകൾക്കും ഇതുമായില്ല. ഓരോ ജില്ലകളും വികസനത്തിൻ്റെ പാതയിലാണ്. അവിടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും വ്യവസായ സ്ഥാപനങ്ങളും മാത്രമേയുള്ളൂ. Yogi Adityanath ഇത് പറയുമ്പോൾ നാവിൽ നിന്ന് വരുന്ന വാചകങ്ങൾക്ക് വല്ലാത്ത മൂർച്ചയായിരുന്നു. മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് എന്തായിരുന്നു മാസ്റ്റർ സ്ട്രോക്കായി കാണാൻ പറ്റുന്നത് എന്നൊരു ചോദ്യം ഇടയിൽ ചോദിക്കപ്പെട്ടു. അതിൻ്റെ മറുപടി ഇതായിരുന്നു. ഒന്നൊന്നായി എടുത്തു പറയാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ രാമക്ഷേത്രത്തിൻ്റെ നിർമ്മാണം അതിൻ്റെ ധ്വജമുയർത്തിക്കണ്ടതിൽ വലിയ നന്ദിയും അഭിമാനവും ഉണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. 500 വർഷങ്ങൾക്ക് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി അയോധ്യയിൽ രാമക്ഷേത്ര നിർമ്മാണത്തിന് തറക്കല്ലിട്ടത് ജീവിതത്തിലെ ഒരു സുപ്രധാന നിമിഷമായിരുന്നു. 500 വർഷങ്ങൾക്ക് ശേഷം അയോധ്യയിൽ ഒരു രാമക്ഷേത്രം നിർമ്മിക്കുകയും ധർമ്മധ്വജം സ്ഥാപിക്കുകയും ചെയ്തു. ഈ 3 പരിപാടികളും എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്തതാണ് എന്ന് മുഖ്യമന്ത്രി അടിവരയിട്ട് പറഞ്ഞു. മുഖ്യമന്ത്രി എന്ന നിലയിൽ ഭഗവാന്റെ പാദങ്ങളിൽ എനിക്ക് സമർപ്പിക്കാൻ കഴിഞ്ഞു. സമർപ്പിക്കാനുള്ള ഒരു ഭാഗ്യം ലഭിച്ചു. എൻ്റെ പൈതൃകത്തോടും എൻ്റെ രാജ്യത്തോടും എൻ്റെ സംസ്കാരത്തോടുമുള്ള എൻ്റെ കടമ നിർവഹിക്കാനുള്ള വലിയൊരു അവസരമാണ് മുഖ്യമന്ത്രി എന്ന നിലയിൽ അയോധ്യയിലൂടെ എനിക്ക് ലഭിച്ചത്. ചോദ്യങ്ങൾ പലതായിരുന്നു. ഇനി കാശിയിലും മഥുരയിലും അയോധ്യയിലും ഈ മാതൃകയിൽ ഒരു മുന്നേറ്റമുണ്ടാകുമോ എന്ന ചോദ്യത്തിന് മറുപടി നമ്മളെല്ലായിടത്തും ഉണ്ട് എന്നായിരുന്നു. ഒറ്റ അർത്ഥമേ അതിനുള്ളൂ. സംസ്കാരത്തിൻ്റെ പൂർണ്ണമായ പുനഃസ്ഥാപനമാണ് യോഗിയുടെ ദൗത്യമെന്നത്. തൻ്റെ ലക്ഷ്യത്തിൽ ഉറച്ച മനസ്സോടെ ഉറച്ച ബോധ്യമുള്ള ഒരു ഭരണാധിപനും മാത്രമേ ഇത്തരത്തിലുള്ള വാചകങ്ങൾ പറയുവാൻ കഴിയൂ. ഒരു പൊടിപ്പും തൊങ്ങലും ഇല്ലാതായിരുന്നു, കൃത്യമായ ദിശയിലായിരുന്നു ഉത്തരങ്ങൾ ഓരോന്നും. ഓരോ സമൂഹവും അവരുടെ പൈതൃകത്തിൽ അഭിമാനിക്കണം.
അതിനുള്ള ശ്രമങ്ങൾ ആ ദിശയിൽ തന്നെ ആയിരിക്കണം. രാമക്ഷേത്രത്തെക്കുറിച്ചുള്ള സുപ്രീം കോടതിയുടെ ഉത്തരവിന് ഞങ്ങൾ നന്ദിയുള്ളവരാണ്. ഡിസംബർ 6 ഒരു ഭാരതീയനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ്. തർക്കമന്ദിരം നീക്കം ചെയ്യുകയും ഒരു പൈതൃകം പുനഃസ്ഥാപിക്കുന്നതിനുള്ള വഴിയൊരുക്കുകയും ചെയ്ത ദിവസം. രാജ്യത്തിൻ്റെ വികസനത്തിന് ഭാവി തലമുറയ്ക്ക് ഒരു മാതൃക അവതരിപ്പിക്കുവാൻ ജന്മഭൂമി പ്രസ്ഥാനം ആവശ്യമാണ്. ഭാവിയിൽ എന്ത് സംഭവിച്ചാലും ഈ രൂപത്തിൽ തന്നെ അത് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. സംസ്ഥാനത്തിൻ്റെ വികസന കാര്യങ്ങളെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയർന്നപ്പോൾ ഒട്ടും സംശയിക്കേണ്ടി വന്നില്ല യോഗി ആദിത്യനാഥിന്. കൃത്യമായ ലക്ഷ്യങ്ങളുണ്ട്, അളന്നു കുറിച്ചുള്ള ലക്ഷ്യം യോഗിക്ക്. 2029-30 ആകുമ്പോഴേക്ക് Uttar Pradesh 1 ട്രില്യൺ സമ്പദ് വ്യവസ്ഥയായി മാറും. ഈ വികസനത്തിന് തുടക്കം കുറിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ഒന്ന് സംസ്ഥാനത്തിൻ്റെ ക്രമസമാധാനത്തിൻ്റെ പുനഃസ്ഥാപനമാണ്. അത് നേടിക്കഴിഞ്ഞു Uttar Pradesh. മറ്റു ഭാഗങ്ങളിലേക്ക് മാഫിയകളെ പിഴുതെറിഞ്ഞു. ഒന്നൊന്നായി ഇവിടെ ക്രമസമാധാന പ്രശ്നങ്ങൾ മാറിക്കഴിഞ്ഞു. 2027 ഇന്ത്യ 5 ട്രില്യൺ ഡോളറിൻ്റെയും 2047 30 ട്രില്യൺ ഡോളറിൻ്റെയും സമ്പദ് വ്യവസ്ഥയിലേക്ക് രാജ്യം മാറുക എന്നതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലക്ഷ്യം. ഇന്ത്യയിലെ ഏറ്റവും ജനസംഖ്യയുള്ള സംസ്ഥാനമായ Uttar Pradesh ഇതിനായി പ്രവർത്തിക്കും. ഇതിനു വേണ്ടിയുള്ള ഒരു ദർശനരേഖ തയ്യാറാക്കുന്നതിന് ഓഗസ്റ്റിൽ Uttar Pradesh നിയമസഭ 27 മണിക്കൂറാണ് തുടർച്ചയായി നടത്തിയത്. 2029 ആകുമ്പോഴേക്കും Uttar Pradesh 1 ട്രില്യൺ ഡോളറിൻ്റെ സമ്പദ് വ്യവസ്ഥയാവും. 2047 ആകുമ്പോൾ Uttar Pradesh ഇൽ 6 ട്രില്യൺ ഡോളറിൻ്റെ ഒരു സമ്പദ് വ്യവസ്ഥ എന്ന നിലയിൽ കാര്യങ്ങൾ മാറിയിരിക്കും. 3 വർഷത്തിനുള്ളിൽ ഞങ്ങളിതിൻ്റെ പുരോഗതി നേടിക്കഴിഞ്ഞു. കഴിഞ്ഞ 3 വർഷത്തെ പുരോഗതി ഈ ദിശയിലാണ്. വികസിത ഇന്ത്യ എന്ന ലക്ഷ്യത്തെ മുൻനിർത്തിയാണ് പോകുന്നത്. വികസിത Uttar Pradesh, സ്വാശ്രയ ഇന്ത്യ, സ്വാശ്രയ Uttar Pradesh എന്ന ലക്ഷ്യത്തിലേക്കാണ് നമ്മൾ നടന്നു നീങ്ങുന്നത്, അല്ല കുതിക്കുന്നത്. 6 വർഷങ്ങൾക്ക് മുമ്പ് Uttar Pradesh ഇൽ നിക്ഷേപങ്ങൾ നടത്തുന്നത് വളരെ വലിയ തെറ്റായ ഒരു കാര്യമായിട്ടായിരുന്നു ആൾക്കാർ പറഞ്ഞിരുന്നത്. കാരണം ഇവിടെ ഗുണ്ടാരാജ് നിലനിൽക്കുന്നുണ്ടായിരുന്നു, ഇവിടെ മാഫിയകൾ നിലനിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് സ്ഥിതി അതല്ല. സുരക്ഷിതമല്ലാത്ത ഒരു പരിതസ്ഥിതിയായിരുന്നു അന്ന്. പ്രതീക്ഷകൾ ഉണ്ടായിരുന്നില്ല ഉത്തർപ്രദേശിനെ കുറിച്ച്. ഇന്ന് കാര്യങ്ങൾ മാറി മറിഞ്ഞു. ഒരു കുറ്റവാളിയും ഇല്ല, ഒരു അഴിമതിയുമില്ല. അഴിമതിക്കാരോടും കുറ്റവാളികളോടും ഒരു വിട്ടുവീഴ്ചയില്ലാത്ത നയമാണ് സർക്കാർ സ്വീകരിക്കുന്നത്. ഇന്ന് മെച്ചപ്പെട്ട ക്രമസമാധാന സ്ഥിതിയാണ് ഉത്തർപ്രദേശിന്. ഓരോ സംരംഭകനും ഉത്തർപ്രദേശിൽ നിക്ഷേപത്തിന് വേണ്ടി മത്സരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലം കൂടിയാണ് ഇപ്പോൾ നിങ്ങൾക്ക് മുന്നിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ വാക്കുകൾക്കും ഉരുക്കിൻ്റെ ഉറപ്പായിരുന്നു. നാളെ എങ്ങനെയാണ് നാട് മുന്നോട്ട് പോകേണ്ടത് എന്ന് യോഗിക്ക് ഒരു സംശയവും ഉണ്ടായില്ല. യോഗി അങ്ങനെയാണ്. അക്ഷരാർത്ഥത്തിൽ രാജ്യത്തിന് വേണ്ടി, നാടിനു വേണ്ടി നിൽക്കുന്ന, നാടിനു വേണ്ടി തൻ്റെ സകലതും സമർപ്പിക്കാൻ തയ്യാറായ യോഗിയാണ് Yogi Adityanath എന്ന് ഒരിക്കൽ കൂടി അടിവരയിട്ട് തെളിയിക്കുകയാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി. Web desk Tatwamayi News.